വേനൽ ശക്തമായതോടെ മത്സ്യവിലയിൽ വർധന. 60 മുതൽ 80 രൂപ വരെ വിലവർധന ഉണ്ടായിട്ടുണ്ട്. മത്സ്യലഭ്യതയുടെ കുറവാണ് വിലവർധനയ്ക്ക് പ്രധാന കാരണം.
വേനൽ കനത്തോടെ മീൻ വിലയിലും വർധന പ്രത്യക്ഷമായിട്ടുണ്ട്. എല്ലാത്തരം മീനുകൾക്കും വിലവർധന പ്രകടമാണ്. മഴയാരംഭകാലത്തുണ്ടായിരുന്നതിനേക്കാൾ പ്രകടമായ വില വ്യത്യാസമാണ് ഇപ്പോൾ രേഖപ്പെടുത്തുന്നത്. 120 രൂപ ശരാശരി വിലയുണ്ടായിരുന്ന മത്തിക്കിപ്പോൾ 200 രൂപയായി വില ഉയർന്നിട്ടുണ്ട്. അയല, ചൂര, ചെമ്പല്ലി എന്നിവയ്ക്കെല്ലാം 200 രൂപയാണ് വില. കൊഴുവയ്ക്കും 200 രൂപ വില നൽകണം. ശരാശരി 60-80 രൂപ വരെ കിലോഗ്രാമിൽ ഈ ഇനങ്ങൾക്കെല്ലാം വില വർധനയുണ്ട്. മാർക്കറ്റിൽ താരതമ്യേന പ്രിയം കുറഞ്ഞ വാള, തിലോപ്പിയ തുടങ്ങിയവയ്ക്കും 160 രൂപ വില നൽകണം. കേര പോലുള്ള തുണ്ടൻ ഇനം മത്സ്യങ്ങൾക്കിപ്പോൾ 360 രൂപയാണ് ശരാശരി വില. കാലവർഷാരംഭകാലത്തെ മത്സ്യസമൃദ്ധി വേനൽക്കാലത്ത് പ്രകടമല്ലാത്തതാണ് വില ഉയരാൻ ഒരു പ്രധാന കാരണം. കയറ്റുമതിയും വിലയെ സ്വാധീനിക്കുന്നുണ്ട്. വളർത്തു മത്സ്യങ്ങളുടെ വരവിലും ഗണ്യമായ കുറവ് ഈ സീസണിലുണ്ട്. വിലവർധന ഏതാനും മാസത്തേക്ക് കൂടി തുടരാനാണ് സാധ്യതയെന്നാണ് വിപണി വൃത്തങ്ങൾ നൽകുന്ന സൂചന.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.